Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നൊരു ഈവനിങ് ഔട്ടാണ് കേട്ടോ. നമ്മൾ പുറത്തൊന്ന് പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരെയാണ്. വീട്ടിൽ തന്നെ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോവുകയാണ്. പക്ഷേ നല്ല മഴക്കോള് കാണുന്നു. ഓൾറെഡി ചെറുതായിട്ടൊന്ന് മഴ പെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സോ ഒന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. എന്തായാലും ബാക്കി ഇനി അവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ ആനയെ കാണാൻ പോവുകയാണ് കേട്ടോ. നീനുവിന് ആനയെ കാണുമ്പോഴുള്ള ഇതും പിന്നെ ചെറിയൊരു പാർക്ക് രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഗൈസ് നമ്മുടെ സ്പോട്ടിലെത്തി. പക്ഷെ മഴ കേട്ടോ, ചെറിയ രീതിയിലൊരു മഴയുണ്ട്.
അതെ,
അപ്പൊ മഴ മഴയത്ത് ഇവളെ കൊണ്ട് വെളിയിറങ്ങാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളിനി കാറിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുവാ. അല്ലേ നീനു? ഏ നീനു നോക്കി എന്തോ കുങ്കിരി കുങ്കിരി.
ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എണീച്ചിരിക്കുക, അതിന്റെ ഒരു മന്ദതയുണ്ട്. ആനയൊക്കെ കാണുമ്പോ ഓക്കെ ആവുമായിരിക്കും അല്ലേ?
ഞങ്ങൾ പാർക്കിലേക്ക് കയറിയപ്പോൾ തന്നെ നമ്മുടെ ഗജവീരന്മാരെ കൂപ്പിലേക്ക് കൊണ്ടുപോവായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ആനയുടെ അടുത്ത് നിന്നൊക്കെ കാണാൻ. പക്ഷെ അനിയത്തിക്ക് ഭയങ്കര പേടിയാണ്. അവൾ എന്നെയും കുഞ്ഞിനെയും പിടിച്ചോണ്ട് ഒഴിച്ചങ്ങ് പോയി. എന്നാലും അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കുക, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും മാറി നിന്നാലോ. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിലൊക്കെ ഇവന്മാരെ പേടിക്കണം. കാരണം എപ്പോഴാണ് ഇവര് മദം പൊട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴ സമയമായതുകൊണ്ട് ചൂടൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ അത്ര പേടിയൊന്നും ഇല്ലാതെ അടുത്ത് തന്നെ നിന്ന്.
കണ്ടോ നീ
ഇവിടെ ഏതാണ്ട് ഏഴ് ആനയോളം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പൊ ആനയെ എപ്പോഴും നമുക്ക് കാ കണ്ണിന് കാണാൻ നല്ല രസമുള്ള ആൾക്കാരല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഒരു ഓമനത്വമാണ് തോന്നിക്കുന്നത്. പുള്ളിക്കാരന്മാർ ഭയങ്കര ഡേഞ്ചർ ആണെങ്കിലും നമുക്കെല്ലാവർക്കും അങ്ങനല്ലേ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുമണി ഇങ്ങനെ നോക്കുന്നുണ്ട് അവർ നടന്ന് പോണതും നമ്മുടെ ഈ ഈ ഇതിന്റെ സൗണ്ട് ഉണ്ടല്ലേ, അവർക്ക് ചിലങ്കയെന്നല്ലേ അതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ട്.
ഗംഗ പേരൊന്നും വിളിക്കല്ലേ Achu, ഇങ്ങോട്ട് വരുവേ.
അതൊക്കെ കേട്ടിട്ട് നിൽക്കുന്നു. ഇവളാണ് ഗംഗ. ഗംഗയ്ക്ക് ഏകദേശം ഇരുപത്തി അഞ്ച് വയസ്സോളം ഉണ്ട് കേട്ടോ. പുള്ളിക്കാരി അവിടെ ഇങ്ങനെ പുറത്ത് കയറ്റിക്കൊണ്ട് ഈ സവാരി നടത്താൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അവളുടെ ഒരു കണ്ണിന് കാഴ്ചയില്ല കേട്ടോ. എന്തോ ഒരു ആക്സിഡന്റ് പറ്റി പോയതാണ്. അവള് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം അകത്തോട്ട് നടക്കാൻ തുടങ്ങി. ദാ ഇത് കണ്ടോ, ഇതിന് ഒരു പേര് പറയും. പുള്ളിക്കാരൻ ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയമായിരുന്നു. മുഖമൊക്കെ ചുമന്നിട്ട്. ദാ ഇവളാണ് ഞാൻ പറഞ്ഞില്ലേ ഗംഗ. ഇവള് നമുക്ക് തൊടാനും പിടിക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്. പക്ഷെ എങ്കിലും ഞാനൊന്ന് പേടിക്കുന്നുണ്ട്. ഇങ്ങനെ അടു തൊട്ടടുത്ത് നിന്ന് കൊടുക്കുകയല്ലേ, അവള് കണ്ടിന്യൂസ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മേടിച്ചെടുക്കുന്നുണ്ട്.
ആ, ഭയങ്കര എന്താ ഞാൻ ഇതിന് മുമ്പേ അവിടെ പോയപ്പോഴും ആ, ഈ ആനയെ തൊട്ടിട്ടുണ്ട് കേട്ടോ. ഗൗരിയെ തൊട്ടിട്ടുണ്ട്. ഗൗരിയല്ല, ഗംഗ. ഗൗരി ഗംഗയെന്ന് മാറിപ്പോവും എപ്പോഴും. ഈ ആനകൾക്കൊക്കെ ഒരു ഗൗരി എന്നുള്ളൊരു പേരല്ലേ. പക്ഷേ നമ്മൾ ഇത്ര ഓമനത്വമൊന്നും ഇല്ല കേട്ടോ തൊട്ട് പിടിക്കാൻ. ഭയങ്കര ഹാർഡായിട്ടുള്ള സ്കിന്നാണ്. നമുക്ക് തൊടുമ്പോൾ സത്യത്തിൽ നമുക്ക് വേദന എടുക്കും കേട്ടോ. അത്രയ്ക്ക് ഹാർഡായിട്ടുള്ള തൊലിയാണ്. അപ്പം ഞാൻ കുഞ്ഞിനെയും കൊണ്ട് കുറച്ച് നേരം അതിൻ്റെ അവളുടെ ഫ്രണ്ടിലൊക്കെ നിന്നു. അപ്പം ആ, കുഞ്ഞുമണി നീനു ബേബി ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാർക്കിൻ്റെ അകത്തോട്ട്, പാർക്കല്ല, കുറച്ച് ആ, ജീവികൾ, ആ, കുറച്ച് നമ്മളൊരു ആ, യമുവും അങ്ങനെ കുറച്ച് ജീവികളൊക്കെ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ജീവികൾ അല്ലേ. ആ, ഇത് ദാ താറാവാണ്. താറാവ് പല രീതിയിലുള്ള താറാവുകളുണ്ടാവും കേട്ടോ. എനിക്കതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. എനിക്കിതെല്ലാം താറാവാണ്. അപ്പം ഞാൻ അവളെ കാണിച്ചിട്ട് ആ, അവൾക്ക് എന്ന് വെച്ചാൽ ഇതിനോടൊക്കെ ഒരു നോട്ടവും അതിനെ കളിചിരിയും കാണുമ്പോൾ ഇൻട്രസ്റ്റും ഒക്കെ തോന്നുന്ന സമയമാണല്ലോ.
ഗിനിപ്പന്നി.
ഇതിനൊരു പേരേട്ടൻ പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. എനിക്ക് മുയൽ കൂട്ടാണ് തോന്നിയത്. ഇത് യമു ആണ് കേട്ടോ. യമുവിന് ഞങ്ങൾ ഇടയ്ക്ക് കാറ്റൊക്കെ വീശി കൊടുക്കുന്നുണ്ട്. അവളുടെ അവളുടെ ഫാൻ ഇട്ടിട്ടേ, കയ്യിൽ യൂസ് ചെയ്യുന്ന ഫാൻ ഇട്ടിട്ട് ഞങ്ങൾ കാറ്റ് കൊള്ളിച്ചു കൊടുത്തപ്പോഴത്തേക്കും പുള്ളിക്കാരിങ്ങനെ വായൊക്കെ തുറന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ സീനില്ല. ഇത് കണ്ണിൽ കാണാൻ വലുതായിട്ടായതുകൊണ്ട് മോള് നോക്കിയിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഇഗ്വാന. ഇഗ്വാനെ അറിയാലോ. ഇഗ്വാനെ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്താണ് ലുലു മാളിൽ ഇതുപോലെ ഒരു ഫെസ്റ്റ് കണക്ക് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പോയപ്പോഴത്തേക്കും ഞാൻ ഇഗ്വാനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പുള്ളിക്കാരൻ അവിടെ ആ മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങി കിടപ്പുണ്ട്. പക്ഷെ അതിൻ്റെ വാലൊക്കെ മുറിഞ്ഞു പോയി. ഇതേതോ ഒരു ടൈപ്പ് ആടാണ്. ഏഹ് ഇതെന്തോ ടർക്കി കോഴി. എനിക്ക് ടർക്കി കോഴിയെ കണ്ടപ്പോൾ ഒരുമാതിരി തോന്നുന്നു കേട്ടോ. അതിൻ്റെ മാംസമൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കണ്ടപ്പോൾ ഒരുമാതിരി പോയി. ബ്ലാക്കും ഉണ്ടായിരുന്നു, വൈറ്റും ഉണ്ടായിരുന്നു. ഇതിനകത്ത് നിറയെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഏതോ ഒരു ടൈപ്പ് പ്രാവാണ്. നമുക്ക് കാണാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തധികം കണ്ടിട്ടില്ലാത്ത ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏഹ് ജീവി സാധനങ്ങളല്ല, സോറി, ജീവികൾ. ഇതെന്തോ ഒരു ഗ്രൗണ്ട് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. അത് കേട്ടൻ പറഞ്ഞായിരുന്നു. വൈറ്റ് കളർ പാരറ്റ് ആയിരുന്നു കേട്ടോ. ഇത് മക്കാവ്, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒന്നര മുതൽ രണ്ട് കെ ജി വരും. ഇത് കണ്ടോ, ഇതൊരു ടൈപ്പ് ആടാണ്. പിന്നെ കുഞ്ഞുമണിക്ക് ഇൻട്രസ്റ്റ് വന്നത് മീനിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കുമാണ് കേട്ടോ. അവിടെ ലൈറ്റും അതിൻ്റെ ഇടയ്ക്കൂടെ മീനൊക്കെ ഇങ്ങനെ ആ, ഇങ്ങനെ എന്താ വെള്ളത്തിൽ കൂടെ പോകുന്ന കണ്ടപ്പം ആ കൂപ്പിൽ പോയ ആൾക്കാർ തിരിച്ചു വന്നു കേട്ടോ.
അപ്പോൾ മാത്രമേ.
അത് അത് ഇങ്ങനെ ക്യൂ ക്യൂ ആയിട്ട് ഓരോരുത്തർ വന്ന് വന്ന് വന്നിട്ടുണ്ട്. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഞങ്ങൾ ഊഞ്ഞാലാടാൻ പോയി. കുഞ്ഞുമണിക്ക് ഇന്നാളൊരു ദിവസം ഒറ്റയ്ക്കിരുത്തിയപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞാനും കയറിയിരുന്ന് ആടി. അവൾക്ക് ഭയങ്കര കളിയും ചിരിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.